RAMSHAD tech YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ പെരൻ്റെ അടുത്താണ്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ വെളുത്ത ഡൗട്ട്. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഗൈസ്, ഈ കാറ് റിമോട്ട് കാർ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകണം. ആ സാധനം unboxing ആണ് ഗൈസ്. നമുക്ക് നേരെ വീഡിയോ എത്തില്ലേ, എന്തിനാ കൂടുതൽ പറഞ്ഞല്ലേ, ചിലപ്പോൾ unboxing എല്ലാം നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ കാർ ഓടിക്കണം. അപ്പോൾ നേരെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മൾ ബോക്സ്. ഇതാണ് നമ്മളെ കാറിൻ്റെ ബോക്സ്. അപ്പോൾ ഗൈസ്, ഇത് അൺബോക്സ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അവിടെ ടാപ്പുണ്ട്. അപ്പോൾ ഗൈസ്, ടാപ്പിന് നമുക്ക് ചീന്താം. ഗൈസ്, നമ്മൾ ജസ്റ്റ് ചീന്തിയിട്ട് unboxing ആണ്. പക്ഷേ ചീന്തി എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ ചീന്തിയിട്ട് ചീന്തിന് ശേഷം ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യണം കേട്ടോ. ഓപ്പൺ ചെയ്തു. അപ്പോൾ ഗൈസ്, അതിൻ്റെ ഉള്ളിൽ വേറൊരു കാർഡ്ബോർഡ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മളെ ലംബോർഗിനി എന്തത്തെ അതിൻ്റെ പേര് അള്ളാഹുലോ, അത് നമ്മൾ ചെയ്യണം കേട്ടോ. പെട്ടെന്ന് സാധനം എത്തിയിട്ടുണ്ട്. ബോക്സ് ഒഴിവാക്കി സാധനം കിട്ടിയിട്ടുണ്ട്. സാധനം എടുക്കാൻ പറ്റുന്ന ഗൈസ്, ഒരു പൊടുത്തം എന്താ ഉണ്ടല്ലോ. ഗൈസ്, അടി നോക്കിയപ്പോൾ അവിടെ ക്ലിപ്പ്, ആ ക്ലിപ്പ് നമ്മൾ ഊരാനേ നോക്കട്ടെ ഒരു മിനിറ്റ്. അപ്പോൾ ഈ ക്ലിപ്പ് ഊരാൻ കിട്ടുന്നില്ല. അപ്പോൾ ഈ ഫസ്റ്റ് നമുക്ക് ആ റിമോട്ടൊന്ന് എടുത്ത് മാറ്റട്ടോ. ആ റിമോട്ട് പൊട്ടിപ്പോവും. ഗൈസ്, നമ്മൾ റിമോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. റിമോട്ട് മറ്റേ ബാക്കും അത് നെക്കി പിടിച്ചാലേ സൈഡിലേക്ക് പോകുള്ളൂ. റിമോട്ട് എടുത്തതിന് ശേഷം നമ്മൾ കാറിൻ്റെ ബാക്കൊന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. പക്ഷെ കീറുകയാണ് ഗൈസ്. കീറി കണ്ട് പൊളിച്ചെന്നെ. എന്തിനാ വെറുതെ പെട്ടി എടുത്തിട്ട്. എന്നിട്ട് ഗൈസ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. എല്ലാം കട്ട് ചെയ്യാം. ബാക്ക് കണ്ട് കെട്ടിയിട്ടുണ്ട്. കെട്ടിയതിൻ്റെ ശേഷം ഓപ്പൺ ആക്കാൻ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഓപ്പൺ ആക്കണ്ടേ. അപ്പോൾ ഈ അതിൻ്റെ ബാറ്ററി നിങ്ങൾക്ക് കാണിച്ചു തരാം. കാർ ഇതാണ്. അപ്പോൾ ഓടിക്കണ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. സ്ക്രൂ ഡ്രൈവർ ആയിട്ടുള്ള കാണിക്കേണ്ടത് ഇതാണ് കേട്ടോ ബാറ്ററി. അപ്പോൾ ഈ നമുക്ക് നേരെ വീഡിയോ ഇട്ടാലോ.
ഗൈസ്, എല്ലാവരും വീഡിയോ കണ്ടു. നിങ്ങൾക്ക് എന്താ വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ വീഡിയോ അതായിട്ട് കാണാൻ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ എന്തെത്തി അതിന്റെ തൊട്ടടുത്ത് തന്നെ വലിയ ബട്ടൺ ബെൽ ബട്ടൺ ലഭിക്കുന്ന ആയിരുന്നു വീഡിയോക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഹെഡ്സെറ്റ് എങ്ങോട്ട് പോവാം? ഹെഡ്സെറ്റ് unboxing ഇതായിട്ട് കാണിച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. സ്പേസ് ചെയ്യുക ഗൈസ്, ഫോൺ തന്നെ ഒന്ന് മാറ്റണം സ്പേസ്. അടുത്ത അടിപൊളി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബായ്.